എനിക്ക് തോന്നുന്നു ഞാൻ ഈ പരസ്യം തന്നെയാണോ കണ്ടതെന്ന് സംശയമുണ്ട്. ഇതിൽ ഈ സ്റ്റോക്കുകൾ പലതരത്തിലുള്ള സ്റ്റോക്കുകൾ ഉണ്ടെന്നും അതുപോലെ പതിനാല് പൈസ മുതലുള്ള പലതരത്തിലുള്ള സ്റ്റോക്കുകൾ ഉണ്ട്, അതൊക്കെ ഇവരെ അനലൈസ് ചെയ്ത് നല്ല സ്റ്റോക്കുകൾ ഏതാണെന്ന് പറഞ്ഞു തരുന്നൊക്കെ ഉള്ളൊരു പരസ്യമാണിത്. പക്ഷേ ഇത് ഏതാണ് ഈ സ്റ്റോക്ക് എന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരെ അപ്ലൈ now എന്ന് പറഞ്ഞ് ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ വകവെച്ച് കൊടുത്ത് നമ്മൾ പുതിയ ആപ്ലിക്കേഷനോ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ചാർജൊക്കെ ഉണ്ടാവും, അതൊക്കെ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഏതായാലും ഇവരുടെ പരസ്യത്തിൽ നിന്ന് ഏത് സ്റ്റോക്കാണ് വാങ്ങേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വെറുതെ ഗൂഗിൾ എടുത്തിട്ട് ഞാനിതിൽ പതിനാല് പൈസ സ്റ്റോക്ക് ഇൻ ഇന്ത്യ ഇന്ന് വെറുതെ അടിച്ചു. അങ്ങനെ വന്നപ്പോൾ ഇതിൽ ഒരുപാട് വെബ്സൈറ്റുകൾ ഇങ്ങനെ കാണാനിടയായി. അപ്പോൾ അതിൽ നമ്മളെ അഞ്ച് പൈസ എന്ന് പറയുന്ന ഒരു ബ്രോക്കറുണ്ട്, പല ആളുകൾക്കും അറിയാമായിരിക്കും ആ ബ്രോക്കർ. അവരുടെ തന്നെ ഒരു സൈറ്റിൽ ഈ ഇത്തരത്തിലൊരു സ്റ്റോക്കിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്നിങ്ങനെ വായിച്ചു നോക്കി. അപ്പോൾ ഒരു രൂപക്ക് താഴേക്കുള്ള സ്റ്റോക്കുകൾക്കാണ് പെന്നി സ്റ്റോക്ക് എന്ന് പറയുന്നതെന്നും അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറേയധികം സ്റ്റോക്കുകൾ ഇവർ ഇതിൽ പറയുന്നുണ്ട്, ഓരോ സ്റ്റോക്കുകളും അതിൻ്റെ പ്രൈസും അതുപോലെ അത് അടുത്ത കാലത്ത് എത്തിച്ചേരാവുന്ന അല്ലെങ്കിൽ ഉയരാവുന്ന എത്രമാത്രം പ്രോഫിറ്റിലേക്ക് വരെ ഇത് പോകാൻ സാധ്യതയുണ്ടെന്നും എത്ര ശതമാനം ഉയർച്ച ഇതിന് വരാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ തുടങ്ങി ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശാലമായ വിശദീകരണങ്ങൾ ഇവർ ഈ സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞതൊക്കെ ശരിയാണെന്നോ ഇതെല്ലാം ഇതേപോലെ തന്നെ സംഭവിച്ചു കൊള്ളണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. എങ്കിലും ഇതിൽ പറയപ്പെട്ട സ്റ്റോക്കുകളും അതുപോലെ തന്നെ ഇതിൽ പറയപ്പെടാത്ത ചില സ്റ്റോക്കുകളുമൊക്കെ അടക്കം ഞാനൊരു കുറച്ച് സ്റ്റോക്കുകളൊന്ന് വാങ്ങി വെച്ചാലോ എന്ന് ഞാൻ ആലോചിച്ചു. അതിനിടക്ക് എൻ്റെ വിശ്വാസപ്രകാരം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന സമയത്ത് വലിയ ലീവറേജൊക്കെ കൊടുത്തിരുന്നു പണ്ട്. ഇപ്പോൾ ആ ലീവറേജൊന്നും കൊടുക്കണില്ല എന്നും അതുപോലെ നമ്മുടെ ഈ ലോട്ട് സൈസ് എന്ന് പറയുന്നത് പോലെ ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ നിർബന്ധമായും മിനിമം ഇത്ര എണ്ണം, ഇരുന്നൂറെണ്ണം അല്ലെങ്കിൽ നൂറെണ്ണം അല്ലെങ്കിൽ അൻപതെണ്ണം, ഇങ്ങനെ പലതും ഓരോരോ പ്രത്യേക എണ്ണത്തിൽ മാത്രമേ വാങ്ങാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടും ലക്ഷക്കണക്കിന് റുപ്യ ഉള്ള ആളുകൾക്ക് മാത്രമേ ഇന്ത്യ ഇന്ത്യൻ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന ഒരു തെറ്റായ ധാരണ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊക്കെ മാറ്റം ആണ് നമ്മൾ വിശ്വസിച്ചതൊക്കെ പലതും തെറ്റാണ് എന്ന ചില അറിവുകളൊക്കെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പഠിക്കുകയും അങ്ങനെ മ്യൂച്വൽ ഫണ്ട് എന്താണെന്ന് മനസ്സിലാക്കി അതിൽ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിലവിലുണ്ടായിരുന്ന എൻ്റെ ഒരുപാട് ട്രേഡിംഗ് അക്കൗണ്ടുകളുണ്ട്. അതിൽ അതിനേക്കാൾ കുറച്ചും കൂടി ബെറ്ററായിട്ട് ധൻ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഇതിൽ ഒരു മ്യൂച്വൽ ഫണ്ട് സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, മ്യൂച്വൽ ഫണ്ടിൽ എൻ്റെ ഒരു ഇരുപതിനായിരം റുപ്യ ഇൻവെസ്റ്റ്മെൻറ്റ് കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടിൽ അതുമാത്രമല്ല, അതല്ലാതെയും വേറെയും ചില സ്റ്റോക്കുകൾ, അതായത് ഒരു മൂന്ന് ഓർഡർ ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഏകദേശം ഒരു ലക്ഷം രൂപ ഞാൻ ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകളോ അല്ലെങ്കിൽ ദിവസങ്ങളൊക്കെ കഴിഞ്ഞാലേ ഇത് മാർക്കറ്റിൽ ലൈവ് ആവുള്ളൂ. ഇപ്പം ലൈവായത് ഇരുപതിനായിരം റുപ്യ ഉണ്ട്. അപ്പം ഞാൻ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു പതിനായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പറയപ്പെട്ട പെന്നി സ്റ്റോക്കോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വളരെ വില കുറഞ്ഞ അല്ലെങ്കിൽ ഭാവിയിലേക്ക് വലിയ സാധ്യത ഉണ്ടെന്ന് ഉറപ്പുള്ള യാതി കുറച്ച് സ്റ്റോക്കൊക്കെ ഒന്ന് വാങ്ങിയാലോ എന്ന് ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് ആലോചിച്ചു. അപ്പം അങ്ങനെ ഞാനൊരു പതിനാറ് സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ട്. ഞാൻ വാങ്ങിയ ഈ പതിനാറ് സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്നും അതുപോലെ അത് നിങ്ങൾക്കും വാച്ച് ചെയ്യാൻ വേണ്ടി ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊരു പ്രൊമോഷനൊന്നല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതൊക്കെ ഏതിലാണോ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളത് വെച്ചാൽ അതിലൊക്കെ നിങ്ങൾക്ക് ഈ ഈ പറയപ്പെട്ട സ്റ്റോക്കുകളൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും സൂട്ടബിളായ, നിങ്ങൾക്ക് ഏറ്റവും തൃപ്തികരമായ ഒരു ബ്രോക്കറിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഇനി then എന്ന ഈ ഒരു സംവിധാനത്തിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ ഞാൻ തന്നിട്ടുള്ള ഈ ലിങ്കിൽ, അതായത് നമ്മുടെ പോർട്ട്ഫോളിയോ ചെക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങൾക്ക് അയച്ച അല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്ന ഈ ലിങ്കിൽ ഞാൻ വാങ്ങിയ ഓരോ ഷെയറുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ എക്സൽ റിയൽ റിയാലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, അതിന് എഴുപത്തെട്ട് പൈസയാണ് അതിൻ്റെ വില. ഞാൻ ആയിരം ക്വാണ്ടിറ്റി, അതായത് ആയിരം ഷെയർ വാങ്ങിയിട്ടുണ്ട്. അവാൻസ് ടെക്നോളജീസ് തൊണ്ണൂറ് പൈസയാണ് വില, ആയിരം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ എൺപത്തിമൂന്ന് പൈസ, അതേപോലെ അൻപത്തൊമ്പത് പൈസ. എന്താണ് സവാക്ക ബിസിനസ് മെഷീൻസോ അൻപത്തൊമ്പത് പൈസയാണ്, ഞാൻ ആയിരം ക്വാണ്ടിറ്റി വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അൻപത്തേഴ് പൈസൻ്റെ വേറൊന്ന്, അങ്ങനെ തുടങ്ങി ചെറുതും വലുതുമായ കാര്യങ്ങൾ. അപ്പം ഞാനിത് വാങ്ങിയെന്നറിഞ്ഞപ്പോൾ എന്നോട് എന്നെ ഞാനുമായി ബന്ധമുള്ള ചില സുഹൃത്തുക്കൾ നിർദ്ദേശിച്ചത് പ്രകാരം കുറച്ച് തിരക്കേടില്ലാന്ന് തോന്നിയ കുറച്ച് സാധനങ്ങൾ, അപ്പോൾ ഞാൻ അപ്പോഴേക്ക് കുറേ വാങ്ങിൻ്റെ ഫണ്ട് തീരാറായി പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, പതിനെട്ടും അതുപോലെ മുപ്പതും നൂറും ഇരുപത്തഞ്ചൊക്കെ ഷെയറുകൾ വേറെയും വാങ്ങിയിട്ടുണ്ട്. അതിൽ വഡാഫോൺ ഉണ്ട്, നിപ്പോൺ ഇന്ത്യ ഫാർമ അങ്ങനെ സംഭവമുണ്ട്. അതേപോലെ ഒരുപാട് കമ്പനികളുടെ ഷെയർ നിങ്ങൾക്കിവിടെ കാണാം. ഇതിപ്പോൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ നാൽപ്പത്തഞ്ച് രൂപ മൈനസ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു ഒരു ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ ഒരു മാസത്തേക്കോ ഉള്ള ഇൻവെസ്റ്റ്മെൻ്റ് അല്ല. ഇതിൻ്റെയൊക്കെ യഥാർത്ഥ ഫലം കാണണമെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ നോക്കണം. ഇതിപ്പോൾ ഇന്നലെ, അതായത് ഇന്ന് ഇന്നെന്താ വെച്ചാൽ തിങ്കൾ ചൊ ഇന്ന് ചൊവ്വാ ഇന്ന് തിങ്കളാഴ്ച. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് കഴിഞ്ഞ് നമുക്കൊരു വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ഈ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ ആണെങ്കിലും ഇത് ചെക്ക് ചെയ്യാവുന്നതുമാണ്.
ഇനി നിങ്ങൾക്ക് ധനിൽ അക്കൗണ്ട് ഇല്ല, അക്കൗണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലേ സ്റ്റോറിൻ്റെ ലിങ്ക് എവിടെ ഉണ്ട്, ആ പ്ലേ സ്റ്റോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് ധൻ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡായി കിട്ടും. അതേപോലെ ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഇവിടെ ഉണ്ട്. Start trading on Dhan Dhan എന്ന് പറഞ്ഞിട്ടൊരു അടിയിലൊരു ബട്ടൺ ടൈം ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് നേരെ ധൻ എന്ന് പറയുന്ന ഈ ഒരു ബ്രോക്കറിൽ അക്കൗണ്ട് എടുക്കുന്ന പേജിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നിങ്ങളെ ഈ ഒരു സംവിധാനം കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറി ഇതൊക്കെ നോക്കി വിലയിരുത്തി വേണമെങ്കിൽ ചെയ്യാം, ചെയ്യാതിരിക്കാം, നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്.